വീഡിയോ ഓപ്പണാക്കി നോക്കിയതിനു ശേഷം ആദി വേഗം ഫോണെടുത്ത് പുറത്തേക്കിറങ്ങി. അവൾ ടെറസിലേക്ക് കയറിപ്പോയി. എന്നിട്ട് ദേവന്റെ നമ്പറിലേക്ക് വിളിച്ചു. ദേവ ഓരോന്നാലോചിച്ച് കിടക്കുവായിരുന്നു. അപ്പോഴാണ് അവന്റെ ഫോണിലേക്ക് ആദിയുടെ കോൾ വന്നത്. പതിവില്ലാതെ പാതിരാത്രി അവളുടെ കോൾ കണ്ട് ദേവ ഒന്ന് സംശയിച്ചു. പിന്നെ കോൾ എടുത്തു. ആദി. ദേവ വിളിച്ചിട്ടും അനക്കമൊന്നുമില്ല. കുറച്ചു കഴിഞ്ഞ് ഒരു തേങ്ങൽ കേൾക്കാൻ തുടങ്ങി. ആദി ഡാ, എന്താ, എന്തു പറ്റി, എന്തിനാ കരയുന്നേ? ദേവ ടെൻഷനോടെ എണീറ്റിരുന്ന് ചോദിച്ചു. ദേവേട്ടാ. അവളുടെ സങ്കടം നിറഞ്ഞ വിളി കേട്ടപ്പോൾ ദേവയ്ക്ക് അവളെ കാണാൻ തോന്നിപ്പോയി. എന്താടോ, എന്തിനാ ഇങ്ങനെ കരയുന്നേ, കാര്യം പറയ്, ടെൻഷനാകാതെ, ദേവ ചോദിച്ചു. അപ്പോഴേക്കും ആദി കോൾ കട്ടാക്കി. ദേവ കാര്യം മനസ്സിലാകാതെ ഫോണിലേക്ക് നോക്കി. അപ്പോഴേക്കും അവളുടെ വീഡിയോ കോൾ വന്നിരുന്നു അവനെ തേടി. ദേവ കോൾ എടുത്തു. ആദി അവന്റെ മുഖത്തേക്ക് നോക്കി കണ്ണു നിറയ്ക്കാൻ തുടങ്ങി. ദേവ അവളെ നോക്കിയിരുന്നു. അവളുടെ മുഖമൊക്കെ വല്ലാതെ ഇരിപ്പുണ്ട്. എന്താടോ, എന്താ പറ്റിയേ, എന്തിനാ ഈ രാത്രി വിളിച്ചത്, ഇങ്ങനെ കരയാനാണോ? ദേവ കളിയാക്കി ചോദിച്ചു. അവർ ഒരുപാട് തല്ലിയല്ലേ? അവളുടെ ചോദ്യം കേട്ട് ദേവ ചിരിച്ചു. തന്നോടാരാടോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ദേവ ചിരിയോടെ ചോദിച്ചു. ഞാൻ കണ്ടു, എന്റെ ഫോണിൽ ആ വീഡിയോ ഉണ്ട്, അവൾ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. ഏ, അപ്പോ എനിക്ക് അടി കിട്ടിയത് നാട്ടുകാർ മുഴുവൻ കണ്ടോ? ദേവ വീണ്ടും ചോദിച്ചു. നിർത്ത് ദേവേട്ടാ, എന്താ പ്രശ്നം, എന്തിനാ അവർ ലോക്കപ്പിലിട്ട് തല്ലിച്ചതച്ചത്? ആദിക്ക് അവന്റെ ചിരി കണ്ട് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. ദേവ പിന്നെ ഉണ്ടായ കാര്യങ്ങൾ ഓരോന്നായി പറയാൻ തുടങ്ങി. എല്ലാം കേട്ട് ആദി ഞെട്ടിയിരിപ്പാണ്. നമ്മളെടുത്ത തീരുമാനം തെറ്റായി പോയി അല്ലേ ദേവേട്ടാ? കല്ലുവിനോട് ഒരു വാക്ക് നമ്മൾ പറയേണ്ടതായിരുന്നു. എങ്കിൽ ഒരിക്കലും ദേവേട്ടന് ഈ അവസ്ഥ വരില്ലായിരുന്നു, ആദി പറഞ്ഞു. ഇപ്പോൾ എനിക്കും തോന്നുന്നുണ്ട് നമ്മളെടുത്ത തീരുമാനം തെറ്റായിരുന്നുവെന്ന്. ആ, ഇനി പോട്ടെ. എന്നെ ഇന്നലെ രുദ്രേട്ടൻ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. ഫോൺ വീട്ടിലായിരുന്നു ആ സമയം. എന്തിനാ വിളിച്ചത് എന്ന് വല്ലതും നിന്നോട് പറഞ്ഞോ? ദേവ വിഷയം മാറ്റാനായി ചോദിച്ചു. അവൾ മുഖം കുനിച്ചു. അത് കണ്ടപ്പോൾ എന്തോ സംശയം തോന്നി ദേവയ്ക്ക്. എന്താ ആദി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദേവൻ ചോദിച്ചു. അത് ദേവേട്ട, ഞങ്ങൾ ഈ വിവാഹം വേണ്ടെന്ന് വെച്ചു. ദേവ ആദിയെ സൂക്ഷിച്ചു നോക്കി. എന്തൊക്കെയാ ആദി പറയുന്നത്? എല്ലാവരും അറിഞ്ഞ് എല്ലാവരുടെയും സമ്മതത്തോടെ നടന്നതല്ലേ? എന്താ പെട്ടെന്ന്? ദേവ ചോദിച്ചു. ദേവേട്ട, മനസ്സിൽ ഒരാളെ വെച്ചിട്ട് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ എന്നെ കൊണ്ടാകില്ല. ഞാൻ എത്രയൊക്കെ ദേവേട്ടനെ മറക്കാൻ ശ്രമിച്ചാലും അത് നടക്കില്ല, ആദി പറഞ്ഞു. ദേവ ഞെട്ടലോടെ നോക്കി. ആദി, ജീവിതമാണ്. നീ എന്താ ഈ... ദേവ അവളോട് എന്തു പറഞ്ഞു തിരുത്തണമെന്ന് അറിയാതെയായി. ദേവേട്ടന്റെ ജീവിതമെന്താ ഇപ്പോ ഇങ്ങനെ? ആദി ചോദിച്ചു. ആദി, എന്റെ ജീവിതം പോലെയല്ല നിന്റെ കാര്യം. അവൾ എന്റെ ഭാര്യയാണ്. അവളുടെ വയറ്റിൽ എന്റെ കുഞ്ഞുണ്ട്. ദേവയ്ക്ക് പെട്ടെന്ന് അങ്ങനെ പറയാനാണ് തോന്നിയത്.
ഓ, താലി കെട്ടിയത് കൊണ്ട് ഭാര്യയാണ്, അതുകൊണ്ട് അവളോട് കടമകൾ ചെയ്യണം. അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ? ദേവേട്ടന് മനസ്സിൽ തൊട്ട് പറയാനാകോ അത് ദേവേട്ടന്റെ കുഞ്ഞാണെന്ന്? ആദിയുടെ സംസാരം കേട്ട് ദേവയ്ക്ക് നല്ല ദേഷ്യം വന്നു. ആദി, സൂക്ഷിച്ച് സംസാരിക്കണം. അതും പറഞ്ഞ് ദേവ കോൾ കട്ടാക്കി. അവന് നല്ലതുപോലെ ദേഷ്യം വരുന്നുണ്ട്. അവന് ആദ്യമായി ആദിയോട് ദേഷ്യം തോന്നി. അപ്പോൾ പോലും അവന് രുക്കുവിനെ സംശയിക്കാൻ തോന്നിയില്ല. ലല്ലു സ്റ്റേഷനിലെത്തുമ്പോൾ രുക്കു ലോക്കപ്പിൽ ദേഷ്യത്തിൽ ഇരിപ്പുണ്ട്. അടി കിട്ടിയ പോലെയുണ്ട് അവളുടെ മുഖമൊക്കെ കണ്ടിട്ട്. ആ മാലിനി നന്നായി പെരുമാറിയെന്ന് തോന്നുന്നു, ലല്ലു ചിരിയോടെ ചോദിച്ചു. എന്തായാലും കൈക്കൂലി കൊടുത്ത് ഒരു പാവം ചെക്കനെ തല്ലിച്ചതുപോലെയൊന്നും തല്ലിച്ചില്ല ഞാൻ. ഇവളുടെ സ്വഭാവം അനുസരിച്ച് കൊടുത്തതാണ്, മാലിനി ലല്ലുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞു. അപ്പൊ തരുണി മേഡം എന്താ തീരുമാനം? ജയിലിലേക്ക് പോകാനാണോ അതോ മര്യാദയ്ക്ക് വീട്ടിൽ പോകുന്നോ? ലല്ലു ചോദിച്ചു. രുക്കു അവനെ ദേഷ്യത്തിൽ തറപ്പിച്ചു നോക്കി. അവൾക്ക് ജയിലിൽ പോകാനാണെന്ന് തോന്നുന്നു സാർ താല്പര്യം. നോക്കുന്നത് കണ്ടില്ലേ? രുക്കു ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. എങ്ങനെയെങ്കിലും പുറത്തു പോണം. അതിന് തൽക്കാലം ദേഷ്യം മുഴുവൻ ഉള്ളിലടക്കിയേ പറ്റൂ. അവളെ, ആ കല്ലുവിനെ, അവളെ കൊണ്ടേ ഇങ്ങേരെ തറയ്ക്കാൻ പറ്റൂ. രുക്കു അതും മനസ്സിൽ പറഞ്ഞ് ലല്ലുവിനെ നോക്കി. ഞാൻ ഞാൻ വീട്ടിലേക്ക് വരുന്നുണ്ട്, രുക്കു അവനെ നോക്കി പറഞ്ഞു. മാലിനി, ആ കേസ് തൽക്കാലം എടുത്തു മാറ്റി വെച്ചേക്ക്, ആവശ്യം വരും. ചിലപ്പോൾ ഇവളെ അത്ര വിശ്വാസം പോരാ എനിക്ക്. പിന്നെ നമ്മുടെ പീതാംബരനുള്ളതൊക്കെ രാവിലെ കിട്ടും. ഞാൻ ഇറങ്ങുക, രാവിലെ ഇനി ശ്രാവണന്റെ കേസ് നോക്കണം. അതും പറഞ്ഞ് ലല്ലു മാലിനിയെ കണ്ണു കാണിച്ചു. അപ്പോഴേക്കും രുക്കുവിനെ തുറന്നു വിട്ടു സെല്ലിൽ നിന്ന്. ലല്ലുവിനൊപ്പം കാറിലിരിക്കുമ്പോൾ മുഴുവൻ എങ്ങനെയെങ്കിലും ദേവയുടെ അടുത്ത് എത്തണം എത്തണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. ഏട്ടാ, ഉം, എനിക്ക് ദേവേട്ടനില്ലാതെ പറ്റില്ല, എന്നെ അവിടെ ആക്കിയാൽ മതി. ലല്ലു അവളെ തറപ്പിച്ചു നോക്കി. എന്തിനാ ഇനി അവന്റെ ജീവൻ എടുക്കാനാണോ നിനക്ക്? നടക്കില്ല, നീ ഒരിക്കലും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ലല്ലു പറഞ്ഞു. ഇല്ല ഏട്ടാ, ഞാനിനി ഒരു തെറ്റും ചെയ്യില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ആ നിമിഷം ഏട്ടന് തീരുമാനിക്കാം എന്നെ എന്ത് ചെയ്യണമെന്ന്, രുക്കു കണ്ണു നിറച്ചു പറഞ്ഞു. ലല്ലു അത് കേൾക്കാത്ത പോലെ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. വീട്ടിലെത്തുമ്പോൾ ഹേമയും മുത്തശ്ശനും പുറത്തുണ്ട്. ലല്ലുവും രുക്കുവും ഇറങ്ങി വരുന്നത് കണ്ട് ഹേമയുടെ മുഖം കടുത്തു. അവിടെ നിന്നേ. രണ്ടുപേരും നിന്നു. ലല്ലു മാത്രം അകത്തേക്ക് പൊയ്ക്കോ. നിനക്കിവിടെ ബന്ധവും സ്വന്തവും ഒന്നുമില്ല. പോകാം എങ്ങോട്ടാന്ന് വെച്ചാ. ദാ നിന്റെ സാധനങ്ങളടങ്ങിയ ബാഗ്, എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോകാം. കണ്ട കൊലപാതകികൾക്ക് കയറി താമസിക്കാൻ പറ്റിയ വീടല്ല തൃച്ചംബകം തറവാട്. ബാഗെടുത്ത് അവളുടെ മുന്നിലേക്ക് ഇട്ടുകൊണ്ട് ഹേമ പറഞ്ഞു. ഹേമയുടെ ആ ഭാവം ലല്ലുവിന് പോലും അപരിചിതമായിരുന്നു. അമ്മേ, അവൾ. ലല്ലു അവളുടെ നിറഞ്ഞ കണ്ണും മുഖവും കണ്ടു അകത്തേക്ക് കയറ്റാൻ ഒരു ശ്രമം നടത്തി നോക്കി. കയറിപ്പോടാ അകത്തേക്ക്. അതൊരു അലർച്ചയായിരുന്നു. ലല്ലു ഒന്ന് ഞെട്ടി. രുക്കു അകത്തേക്ക് കയറാൻ മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വെച്ചു. ലല്ലു ആരെയും നോക്കാതെ അകത്തേക്ക് കയറിപ്പോയി. രുക്കു ബാഗ് കയ്യിലെടുത്തു പോകാനിറങ്ങി. അവൾ പുറത്തേക്ക് ഇറങ്ങും മുന്നേ മുത്തശ്ശനെ ഒന്ന് നോക്കി. മോളെ, അവളൊരു ഗർഭിണിയല്ലേ, അവളിവിടെ നിന്നോട്ടെ, നമ്മുടെ കുട്ടിയല്ലേ, മുത്തശ്ശൻ പറഞ്ഞു. രുക്കുവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
ഇവൾ നേരത്തെ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. എവിടെയാണെന്ന് വെച്ചാൽ പോയി ജീവിക്കട്ടെ. ആരും ഇവിടെ ഇവളെ പിടിച്ചു നിർത്തേണ്ട. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പടിയിറങ്ങും എന്നേക്കുമായി. ഹേമ അതും പറഞ്ഞ് കയറിപ്പോയി. രുക്കുവിനെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. പീറ്ററെ, മുത്തശ്ശൻ പുറത്തേക്ക് നോക്കി വിളിച്ചു. പീറ്റർ വന്നു. എന്താ മുത്തശ്ശ? മോളുടെ ബാഗ് വാങ്ങി സെക്യൂരിറ്റി ഹൗസിൽ വച്ചേക്ക്. മോള് തൽക്കാലം അവിടെ ഒരു റൂമിൽ കിടന്നോ. രാവിലെ നമുക്ക് സംസാരിക്കാം. മുത്തശ്ശൻ കൂടുതലൊന്നും പറയാതെ അകത്തേക്ക് കയറിപ്പോയി. രുക്കു പീറ്ററിനൊപ്പം പോയി. രുക്കു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം. ഞാൻ വരാന്തയിലുണ്ടാകും. അവളെ മുറിയിലാക്കി അതും പറഞ്ഞ് പീറ്റർ പോയി. എന്നെ കരയിപ്പിച്ചവരെ ആരെയും ഞാൻ വെറുതെ വിടില്ല. എനിക്ക് ദേവേട്ടനെ വേണം. അതിന് ഞാൻ എന്തും ചെയ്യും ഇനിയും. അവൾ സ്വയം പറഞ്ഞു കിടന്നു. പിന്നെ എന്തോ ഓർത്തതുപോലെ ഫോൺ കയ്യിലെടുത്തു. കുറച്ചു സമയം ആലോചിച്ചു നിന്നു. പിന്നെ ആരെയോ വിളിച്ചു. ഹലോ, എനിക്ക് എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട. ഞാൻ ഞാൻ ദേവേട്ടനോട് എല്ലാം പറയാൻ പോവുകയാ. ഫോൺ എടുത്ത പാടെ രുക്കു പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട് അയാൾ ചെയറിൽ നിന്ന് ചാടി എണീറ്റു. അയാളുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു അവളുടെ വാക്ക് കേട്ട്. നീ എന്താ പെട്ടെന്ന് ഇങ്ങനെ പറയുന്നത്? വയറ്റിൽ കിടക്കുന്നത് ഒരു ജീവനല്ലേ? അയാൾ ദേഷ്യം ഉള്ളിലടക്കി സൗമ്യമായി പറഞ്ഞു. അത് കേട്ടതും രുക്കുവിന് ദേഷ്യം വന്നു. വല്ലവൻ്റെയും ചോര എൻ്റെ വയറ്റിൽ വളരേണ്ട ആവശ്യമില്ല. നാളെ ഞാൻ ദേവേട്ടനെ കാണാൻ പോകുന്നുണ്ട്. അവിടെ വെച്ച് എനിക്ക് പറയാനുള്ളത് എല്ലാം പറയും. ഇനി എന്നെ വിളിക്കാൻ ശ്രമിക്കരുത്. രുക്കു അത്രയും പറഞ്ഞ് കോൾ കട്ടാക്കി ഫോൺ ഓഫാക്കി വെച്ചു. ഇല്ല തരുണി, നീ ആ കുഞ്ഞിനെ നശിപ്പിക്കില്ല. അനുവദിക്കില്ല ഞാൻ. അത് നിന്റെ വയറ്റിൽ വളരും. നീ അതിനെ പ്രസവിക്കും. അവൻ എൻ്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായി കണ്ട് വളർത്തും. അതാണ് എനിക്ക് ആവശ്യം. അത് നടന്നില്ലെങ്കിൽ നിന്റെ മരണം അത് ക്രൂരമാകും തരുണി. അവനൊരു പൊട്ടിച്ചിരിയോടെ പറഞ്ഞു. ലല്ലു മുറിയിലെത്തുമ്പോൾ കല്ലു നല്ല ഉറക്കമാണ്. കുഞ്ഞു പിള്ളേരെ പോലെ ഉറങ്ങുന്നവളെ ലല്ലു കുറച്ചു സമയം നോക്കി നിന്നു. പിന്നെ ഡ്രസ്സ് മാറി ഫ്രഷായി അവനും വന്നു കിടന്നു. അവൻ്റെ സാമീപ്യം അടുത്തറിഞ്ഞിട്ടാകാം അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ഒതുങ്ങി. അവനും ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. പക്ഷേ ആ രാത്രി ലല്ലുവിന് ഉറങ്ങാൻ സാധിച്ചില്ല. അവൻ്റെ മനസ്സിൽ ശ്രാവണിൻ്റെ കൊലയാളിയെക്കുറിച്ചായിരുന്നു ചിന്ത. ഒപ്പം തന്നെ ഒളിച്ചിരുന്ന് പോരു വിളിക്കുന്ന ശത്രു ആരെന്ന് ഒരായിരം ആവർത്തി മനസ്സിൽ നിറഞ്ഞു. പിറ്റേന്ന് രാവിലെ പീറ്ററിന്റെ ശബ്ദം കേട്ടാണ് ലല്ലു കണ്ണു തുറന്നത്. അപ്പോഴും കല്ലു നല്ല ഉറക്കമായിരുന്നു. ലല്ലു ഒന്ന് ഫ്രഷായി താഴേക്ക് പോയി. എന്താ പീറ്റർ, എന്തു പറ്റി? ലല്ലു ചോദിച്ചു. ഇന്നലെ രാത്രി രുക്കു എൻ്റെ ഒപ്പം അവിടെയായിരുന്നു. പക്ഷേ രാവിലെ എണീറ്റപ്പോൾ മുതൽ അവളെ കാണുന്നില്ല, പീറ്റർ പറഞ്ഞു. നിന്നോട് ആരാ പറഞ്ഞത് അവളെ അവിടെ കിടത്താൻ? ഞാൻ ഇറക്കി വിട്ടതല്ലേ? ഹേമ ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടാണ് അവൻ അവളെ അവിടെ കിടത്തിയത്, മുത്തശ്ശൻ പറഞ്ഞു. ഓ, പണ്ടും ഇതുപോലെ തന്നെ ആയിരുന്നു അച്ഛൻ സ്വന്തം മോന്റെ കാര്യത്തിൽ. ഇപ്പോതാ ചെറുമോളുടെ കാര്യത്തിലും. അയാൾ സ്വന്തം മരുമോളെ കൊന്നു.
ഇവിടെ ഒരുത്തി അമ്മായിയെ കൊന്നു. ഇനി അടുത്ത് ആ പാവപ്പെട്ട ചെക്കൻ്റെ ജീവൻ എടുക്കാൻ പോയി കാണും, ഹേമ ദേഷ്യത്തിലും പുച്ഛത്തിലും പറഞ്ഞു. അമ്മേ, ഒന്ന് നിർത്തുന്നുണ്ടോ? അവളെന്തൊക്കെ കാണിച്ചാലും അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളത് അമ്മ ഓർക്കണം, ലല്ലു ദേഷ്യത്തിൽ പറഞ്ഞു. പിന്നെ ഒരു കുഞ്ഞ് വയറ്റിലുണ്ടെന്ന് ബോധമുള്ളവളാണല്ലോ ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നേ. നിങ്ങൾക്ക് ചായ വേണമെങ്കിൽ അകത്തേക്ക് വരാൻ നോക്ക്. അല്ലാതെ പിഴച്ചു പോയ പിള്ളയുടെ ജാതകം നോക്കിയിട്ട് ഒന്നും കിട്ടാനില്ല. ഇങ്ങനെ ഒരു ഹേമയെ എല്ലാവരും ആദ്യമായാണ് കാണുന്നത്. അവളെ അത്രയും വേദനിപ്പിച്ചിട്ടുണ്ട് രുക്കുവിൻ്റെ പ്രവൃത്തി എന്നത് സത്യം. ലല്ലു പിന്നെ റെഡിയായി പീറ്ററിനെ കൂട്ടി രുക്കുവിനെ തേടിയിറങ്ങി. ഇതേ സമയം രുക്കു കോവിലകത്തെത്തിയിരുന്നു. മഹിയോട് സംസാരിച്ച് മാപ്പ് പറഞ്ഞു ദേവയെ കാണാൻ പോയ രുക്കു മുറിയിലെ കാഴ്ച കണ്ട് തറഞ്ഞു നിന്നുപോയി.